പത്തരമാറ്റ് സീരിയലിൽ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ സത്യങ്ങൾ തിരിച്ചറിയാൻ ശ്രമിക്കാതെ ദേവയാനി വീണ്ടും വീണ്ടും നയനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുമ്പോൾ അത് കേട്ടോണ്ട് വരുന്ന ഡോക്ടർക്ക് അതൊട്ടും സഹിക്കാൻ കഴിയുന്നില്ല. അത് കൂടാതെ ജാനകിയും ജലജയും ദേവയാനിയെ നോക്കാനെന്ന വ്യാജേന വന്ന് നയനെക്കുറിച്ച് കുറ്റങ്ങൾ പറഞ്ഞു കൊടുത്ത് ദേവയാനിയെ കൂടുതൽ പിരികേറ്റുകയാണ് ചെയ്യുന്നത്. നയനയുടെയും ഏടത്തിയുടെയും ഒരേ ബ്ലഡ് ഗ്രൂപ്പാണ്. എന്നിട്ട് പോലും നയനയോട് ഏടത്തിക്ക് ബ്ലഡ് തരാൻ പറഞ്ഞപ്പോൾ അവൾ അതിന് സമ്മതിച്ചില്ല എന്നെല്ലാം ജാനകിയും ജലജയും കൂടി പറയുന്ന സമയത്ത് തന്നെ ദേവയാനി അനാമിക പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. അത് ഓർത്തുകൊണ്ട് തന്നെ അപ്പൊ പിന്നെ സത്യത്തിൽ എനിക്കാരാ ബ്ലഡ് തന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ദേവയാനി അവരോടായിട്ട്. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, അതിലെന്താ ഇത്ര സംശയം ഏടത്തി, ഏടത്തിക്ക് ബ്ലഡ് തന്ന് ഏടത്തിയെ സഹായിച്ചത് അനാമിക മോളാണെന്നൊക്കെ എടുത്ത് ചാടി അങ്ങ് പറയുന്നുണ്ട്. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ദേവയാനിക്ക് ഒരു ഞെട്ടലായിരിക്കും. എന്നാലും എന്റെ അനാമിക മോളെ എനിക്ക് ബ്ലഡ് തന്ന് സഹായിച്ചല്ലോ എന്നൊക്കെ ഓർത്തുകൊണ്ട് ദേവയാനി സന്തോഷിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ സമയത്ത് തന്നെ ജാനകി അനാമികയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇനി ഒരിക്കലും അനിയും നന്ദുവും തമ്മിൽ കാണാനുള്ള അവസരം മോളായിട്ട് ഉണ്ടാക്കി കൊടുക്കരുത്. അതുകൊണ്ട് മോളുടെ സാമീപ്യം എപ്പോഴും ഇവിടെ വേണം. അതുകൊണ്ട് മോൾ ഇപ്പോൾ തന്നെ ഇങ്ങോട്ട് വായോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമികയെ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട് ജാനകി. അങ്ങനെ അനാമികയും ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ അനാമികയായിരിക്കട്ടോ പിന്നീട് ദേവയാനിക്ക് കൂട്ടിരിക്കുന്നത്. സമയത്ത് തന്നെ അനാമിക ദേവയാനിയുടെ രക്തം തിളപ്പിക്കാനെന്നോണം പറയുന്നുണ്ട്, വല്യമ്മ, അനന്തപുരി വീട്ടിൽ എനിക്കും വല്യമ്മയ്ക്കും വല്യമ്മയുടെ മരുമകൾക്കും ഒരേ ബ്ലഡ് ഗ്രൂപ്പായിരുന്നു. നയനയോട് വല്യമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ആവശ്യപ്പെട്ടതായിരുന്നു. പക്ഷെ എത്ര പറഞ്ഞിട്ടും വല്യമ്മയുടെ മരുമകൾ അതിന് സമ്മതിച്ചില്ല. വല്യമ്മക്ക് ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്ന സമയത്ത് ഞാൻ വല്യമ്മയ്ക്ക് കൂട്ടിരിക്കാനെന്നോണം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. വല്യമ്മയുടെ അവസ്ഥയോർത്ത് ഒരു പോള കണ്ണടക്കാൻ പോലും എനിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഭയങ്കര ക്ഷീണം ആയതുകൊണ്ടാണ് ഞാൻ അനന്തപുരിയിലേക്ക് തിരിച്ചു പോയത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അനാമിക ദേവയാനിയുടെ പ്രീതി പിടിച്ചു പറ്റിയാണ്. അനാമിക ഇങ്ങനെയെല്ലാം പറയുന്നത് കേട്ട് ജലജയും അനാമികയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അതേ ഏടത്തി, അനാമിക മോൾ പറയുന്നതെല്ലാം സത്യമാണ്. ആ നയനയോട് ഏടത്തിക്ക് ബ്ലഡ് തരാൻ ഇവിടെ എല്ലാവരും, എന്തിനെ ആദർശ് പോലും പറഞ്ഞിട്ട് അവൾ കേട്ടില്ല. ആരൊക്കെ പറഞ്ഞിട്ടും നയന അതൊന്നും അനുസരിച്ചില്ല. ബ്ലഡ് എടുക്കുന്നത് അവൾക്ക് പേടിയാണത്രേ. പിന്നെ അനാമിക് മോളാണ് ഏടത്തിയുടെ രക്ഷക്കെത്തിയത്. ഈ അനാമിക് മോൾ കാരണമാണ് ഏടത്തി ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നത് എന്നൊക്കെ പറയുകയാണ് കേട്ടോ ജലജ. അങ്ങനെ അനാമികയാണ് ഏടത്തിക്ക് ബ്ലഡ് തന്ന് സഹായിച്ചത് എന്ന് ജാനകിയും ജലജയും ദേവയാനിയെ പറഞ്ഞു വിശ്വസിപ്പിക്കുകയാണ്. അതോടുകൂടി അനാമികയാണ് തനിക്ക് ബ്ലഡ് തന്ന് തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് എന്ന് തന്നെ ദേവയാനിയും വിശ്വസിക്കുകയാണ്. അനാമിക തനിക്ക് ബ്ലഡ് തന്ന് സഹായിച്ചു എന്ന് അറിയുന്നതോടുകൂടി ദേവയാനിക്ക് വളരെയധികം സന്തോഷമായിരിക്കും. എന്നിട്ട് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇത്രയും കാലം ഞാൻ എന്റെ മരുമകൾ എന്റെ മരുമകൾ എന്നും പറഞ്ഞ് ഇവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചതൊന്നും വെറുതെ ആയില്ലല്ലോ ഈശ്വര. എനിക്ക് സ്വന്തമായിട്ട് ഒരു മരുമകൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് പ്രയോജനം? എന്തൊക്കെയായാലും ഞാൻ ഈ അവസ്ഥയിൽ കിടക്കാൻ കാരണം അവളാണ്. എന്നിട്ട് പോലും എനിക്ക് ബ്ലഡ് തന്ന് സഹായിക്കണമെന്ന് അവൾക്ക് തോന്നിയില്ലല്ലോ എന്നല്ല ഇങ്ങനെ ചിന്തിച്ച് നയനെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള രീതിയിലായിരിക്കട്ടോ മനസ്സിൽ ചിത്രീകരിച്ച് വെച്ചിരിക്കുക ദേവയാനി. ജലജയാണെങ്കിൽ വീണ്ടും എരിപിരി കയറ്റാനെന്നോണം പറയുന്നുണ്ട്. എന്നാലും ഏട്ടത്തി ഈ അവസ്ഥയിൽ ആയിട്ട് പോലും ഏട്ടത്തിയോട് അവൾക്ക് ഇത്രമാത്രം ദേഷ്യമുണ്ടെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല.
ഏടത്തി അവരുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കിയതിന്റെ ദേഷ്യത്തിലായിരിക്കും അവരിതെല്ലാം ചെയ്തു കൂട്ടിയത് എന്നൊക്കെ പറയുകയാണ് കേട്ടോ ജലജ. എന്നാൽ ഇവരെല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ഡോക്ടർ അവിടേക്ക് വരുന്നത്. ഡോക്ടർ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എല്ലാവരും ഇവിടെ ഇങ്ങനെ കൂടി നിൽക്കുന്നത്? അതിന് മാത്രമൊന്നും മേഡത്തിന്റെ കണ്ടീഷൻ ഓക്കെ ആയിട്ടില്ല, മേഡം ഏറെക്കുറെ ഓക്കെ ആയി വരുന്നേ ഉള്ളൂ, അതിനു മുമ്പ് എല്ലാവരും ഇവിടെ ഇങ്ങനെ കൂടി നിൽക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് അവരെ ശാസിക്കുന്നുണ്ട് കേട്ടോ ഡോക്ടർ. അപ്പൊ ജലജ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇത്ര നേരമായിട്ടും ഏടത്തിയെ ഒന്ന് കാണാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, പിന്നെ പെട്ടെന്ന് ഏടത്തിയെ കണ്ടപ്പോൾ സന്തോഷം കൊണ്ടൊന്ന് കൂടി നിന്നതാണെന്നൊക്കെ പറയും. അപ്പോൾ തന്നെ ഡോക്ടർ വീണ്ടും പറയുന്നുണ്ട്, മേഡത്തിന്റെ കണ്ടീഷൻ ഇപ്പൊ അത്ര സീരിയസ് ഒന്നുമല്ല, ബ്ലഡ് എല്ലാം കറക്റ്റ് സമയത്ത് കിട്ടിയത് കൊണ്ട് തന്നെ പേടിക്കാനൊന്നുമില്ല, ഇനി ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞാൽ ദേവയാനി ഓക്കെ ആവും, അപ്പൊ ഒന്നുകൂടി ചെക്ക് ചെയ്ത് നമുക്ക് ഡിസ്ചാർജ് ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഡോക്ടർ. എന്നാൽ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കും ആദർശും നയനയും അവിടേക്ക് കയറി വരുന്നത്. ആദർശിന്റെ കൂടെ നയനയും കൂടി കയറി വരുന്നത് കാണുമ്പോൾ ദേവയാനിക്ക് അതൊട്ടും സഹിക്കാൻ കഴിയുന്നില്ല. നയനയെ കടിച്ചു കീറാവുന്ന ദേഷ്യത്തോടെ നോക്കി നിൽക്കാൻ കേട്ടോ ദേവയാനി. ആദർശേ, നീ എന്തിനാണ് ഇവളെയും കൂട്ടി എന്നെ കാണാൻ വന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ ആദർശിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് ഡോക്ടറോടായിട്ടും ചോദിക്കുന്നുണ്ട്, ഡോക്ടർ ഇവളെ ആരാ ഇങ്ങോട്ട് കടത്തി വിട്ടത്, എനിക്ക് ഇവളെ കാണുന്നത് പോലും വെറുപ്പാണെന്നൊക്കെ പറയുമ്പോൾ ജാനകിയും പറയുന്നുണ്ട്, ഡോക്ടർ ഞങ്ങളുടെ ഏടത്തി ഈ അവസ്ഥയിൽ കിടക്കാൻ കാരണക്കാരി ഇവളാണെന്നൊക്കെ പറയും. ആ സമയം അനാമികയാണെങ്കിലും അവിടെ കയറി ആളാവാനെന്നതുപോലെ ഇടയിൽ കയറി അങ്ങ് സംസാരിക്കുന്നുണ്ട്. എന്നാൽ നയനെ കുറ്റപ്പെടുത്തി അനാമിക സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നല്ലൊരു പണി തന്നെ അവൾക്ക് തിരിച്ചു കിട്ടുന്നുണ്ട് കേട്ടോ. അനാമിക പറയുന്നുണ്ട്, അതേ ഡോക്ടർ, ഞങ്ങളുടെ വല്യമ്മ ഈ ഒരു അവസ്ഥയിൽ കിടക്കാൻ കാരണം ഇവളൊറ്റൊരുത്തിയാ. അവൾ അനന്തപുരിയിലേക്ക് കയറി വന്നതിന് ശേഷമാണ് എന്റെ വല്യമ്മ ഈ ഒരു അവസ്ഥയിലായതെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ് നയനയെ. എന്നാൽ അനാമിക ഇങ്ങനെ എടുത്തു ചാടി സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഡോക്ടർക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട്, കുട്ടി, ഞാൻ കുട്ടിയെ പലപ്പോഴായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, കുട്ടി ഇങ്ങനെ ആവശ്യമില്ലാത്തിടത്തൊക്കെ ഓരോ കാര്യങ്ങൾ സംസാരിച്ച് കൊമ്പ് കോർക്കുന്ന ഒരു സ്വഭാവക്കാരിയാണല്ലേ, ശരിക്കും യഥാർത്ഥത്തിൽ കുട്ടിയുടെ പ്രശ്നം എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് അനാമികയോട് ഡോക്ടർ. ഡോക്ടർ ഇങ്ങനെ എടുത്തു ചാടി അനാമികയോട് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ദേവയാനിക്ക് അതൊരു ഷോക്കായിരിക്കും. ജാനകിയും ജലജയും ഒക്കെ ആകെ അന്തം വിട്ട് ഡോക്ടർ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഡോക്ടർ വീണ്ടും പറയുന്നുണ്ട്, അതെ ഇതൊരു ഹോസ്പിറ്റലാണ്, ഇവിടെ മാന്യമായിട്ട് വേണം സംസാരിക്കാൻ, ആരെയും എന്തും വിളിച്ചു പറയാമെന്നും ആരോടും കൊമ്പ് കോർക്കാമെന്നുമുള്ള നിന്റെ സ്വഭാവം നീ അങ്ങ് അവസാനിപ്പിച്ചേക്കണം. അപ്പോഴേക്കും ജലജ ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ ഡോക്ടർ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇവിടെ ഇപ്പോൾ ഞങ്ങളുടെ അനാമിക മോൾ ഉണ്ടായത് കൊണ്ടല്ലേ ഏടത്തി ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്, അനാമിക മോൾ ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു ഏടത്തിയുടെ അവസ്ഥ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ജലജ. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ഡോക്ടർക്കൊരു ഷോക്കായിരിക്കും. അതിന് എന്തറിഞ്ഞിട്ടാ നിങ്ങളൊക്കെ ഈ സംസാരിക്കുന്നത്? അതെ, ഒന്നും ഞാൻ പറയാം, ഈ കിടക്കുന്ന ദേവയാനി എന്ന പേഷ്യന്റിന്റെ നില വളരെ ക്രിട്ടിക്കലായിരുന്നു. റയറായിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് അലഞ്ഞിട്ടും ഞങ്ങൾക്കത് കിട്ടിയില്ലായിരുന്നു. പക്ഷെ ആ സമയത്ത് ദേവയാനി മാഡത്തിന് ബ്ലഡ് കൊടുത്ത് സഹായിക്കാനുണ്ടായിരുന്നത് മാഡം വെറുക്കുന്ന ഈ നയന തന്നെയായിരുന്നു. ആ സമയത്ത് നയനയുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ബ്ലഡ് കൊടുക്കണ്ട എന്ന് നയനയോട് ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു. പക്ഷേ തന്റെ ജീവൻ പോലും നോക്കാതെയാണ് തന്റെ ഭർത്താവിന്റെ അമ്മയ്ക്ക് വേണ്ടി അവൾ ഇങ്ങനെയൊരു ത്യാഗം ചെയ്തത്.
എന്നല്ല പറയാണ് കേട്ടോ ഡോക്ടറെ. അങ്ങനെ ഡോക്ടർ എല്ലാ സത്യങ്ങളും വിളിച്ചു പറയുന്ന സമയത്താകട്ടെ അനാമികയാണെങ്കിൽ എല്ലാവരുടെയും മുമ്പിൽ ആകെ ചമ്മി നാറിയ ഒരു അവസ്ഥയിൽ നിൽക്കായിരിക്കും. ഡോക്ടറെ എടുത്തടിച്ചതുപോലെ എല്ലാ സത്യങ്ങളും വിളിച്ചു പറഞ്ഞത് കൊണ്ട് തന്നെ വല്യമ്മയടക്കം എല്ലാവരും സത്യങ്ങൾ തിരിച്ചറിഞ്ഞല്ലോ എന്നൊക്കെ ചിന്തിച്ച് ആരെയും അഭിമുഖീകരിക്കാനാകാതെ തല താഴ്ത്തി നിന്ന് പോവുകയാണ് കേട്ടോ അനാമിക. എന്നാൽ ഇത് കേട്ടിട്ട് ഒട്ടും തന്നെ വിശ്വസിക്കാൻ കഴിയാതെ ദേവയാനി വീണ്ടും ചോദിക്കുന്നുണ്ട്, ഡോക്ടർ ഡോക്ടർ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്ക് ബ്ലഡ് തന്ന് എന്നെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത് എന്റെ പ്രിയപ്പെട്ട മരുമകളായിട്ടുള്ള അനാമിക മോളാണ്. അപ്പോൾ തന്നെ ഡോക്ടർ പറയുന്നുണ്ട്, അതെ മേഡം, എനിക്ക് എന്തായാലും നിങ്ങളുടെ കുടുംബകാര്യത്തിൽ കയറി ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഈ ഒരു കാര്യം മാത്രം എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഇന്നത്തെ കാലത്ത് നയനെ പോലെ ഒരു കുട്ടിയെ മരുമകളായിട്ട് കിട്ടാൻ ഭാഗ്യം വേണം. എല്ലാവരും സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരു കാലമാണ് ഇത്. എന്നിട്ട് പോലും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം മരുമകളെ ഇത്രയും കാലമായിട്ടും വിശ്വസിക്കാൻ സാധിച്ചിട്ടില്ലല്ലോ. ഒത്തിരി അധികം റിസ്ക് എടുത്തിട്ടാണ് നയന നിങ്ങൾക്ക് ബ്ലഡ് തന്നത്. നയന നിങ്ങൾക്ക് ബ്ലഡ് തരുന്ന സമയത്ത് ഒത്തിരി അധികം മാനസിക സംഘർഷത്തിലൂടെയാണ് ആ കുട്ടി കടന്നു പോയിട്ടുള്ളത്. എന്നിട്ട് പോലും ആ കുട്ടി ആ കുട്ടിയുടെ ആരോഗ്യം നോക്കാതെയാണ് നിങ്ങൾക്ക് ബ്ലഡ് തന്ന് സഹായിച്ചത്. എന്നിട്ട് പോലും നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥനയും വഴിപാടുകളും ഒക്കെ ആയിട്ടാണ് ആ കുട്ടി നടക്കുന്നത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. മാഡത്തിന് ഇത് വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം. നയന ബ്ലഡ് തന്നതിന്റെ എല്ലാ തെളിവുകളും എന്റെ കയ്യിലുണ്ട്. ഇക്കാര്യം മാഡത്തെ അറിയിക്കണ്ട എന്നായിരുന്നു എല്ലാവരുടെയും തീരുമാനം. പക്ഷെ മാഡം ഇങ്ങനെ ആ കുട്ടിയെ കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോൾ പറഞ്ഞു പോയതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഡോക്ടർ. എന്നാൽ ഇതൊട്ടും തന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ ദേവയാനിക്ക്. ദേവയാനിയുടെ കണ്ണിൽ നിന്നൊക്കെ കണ്ണുനീര് വരും. എങ്കിലും ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടി ദേവയാനി വീണ്ടും ചോദിക്കുന്നുണ്ട്, ഡോക്ടർ ഡോക്ടർ എന്തിനാ ഇങ്ങനെ എന്നോട് കള്ളം പറയുന്നത്? അന്നേരം ഡോക്ടർ വീണ്ടും പറയുന്നുണ്ട്, ഡോക്ടേഴ്സ് ഒരിക്കലും പേഷ്യന്റിനോട് കള്ളം പറയാറില്ല. ആരാണ് നിങ്ങൾക്ക് ബ്ലഡ് തന്നത് എന്ന് മാഡം അറിയണമെന്നാണ് ഞാൻ ആദർശിനോടും നയനയോടും നിങ്ങളുടെ ഭർത്താവിനോടുമൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷെ ആ ഒരു കാര്യം ഒരിക്കലും മാഡത്തോട് പറയരുത് എന്നായിരുന്നു അവരെന്നോട് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് മാത്രമാണ് അത് ആരാണെന്നുള്ള കാര്യം നിങ്ങളോട് ഞാൻ വ്യക്തമാക്കാതെ ഇരുന്നത്. പിന്നെ നിങ്ങൾ ഇത്രത്തോളം ചോദിച്ച സ്ഥിതിക്ക് നിങ്ങൾ ഈ ഒരു കാര്യം കൂടി അറിയണം. നിങ്ങളുടെയും ഈ അനാമികയുടെയും ഒരേ ബ്ലഡ് ഗ്രൂപ്പാണ്. എന്നിട്ട് അവളോട് നിങ്ങൾക്ക് ബ്ലഡ് തരാൻ ആവശ്യപ്പെട്ടപ്പോൾ അവൾ എത്രമാത്രം മോശം രീതിയിലാണ് ഞങ്ങളോട് സംസാരിച്ചതെന്ന് നിങ്ങൾക്കറിയോ? അവൾക്ക് ബ്ലഡ് തരാൻ സൗകര്യമില്ലെന്നും ബ്ലഡ് കണ്ടാൽ പേടിയാണെന്നൊക്കെ പറഞ്ഞ് മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി. നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരു ഇത്തിരി ബ്ലഡ് തരാൻ പറഞ്ഞിട്ട് ഒരു തുള്ളി പോലും തരാൻ പറ്റില്ലെന്ന് അവൾ തീർത്തു പറഞ്ഞു. ഡോക്ടർ അങ്ങനെയല്ല പറയുന്നത് കേൾക്കുമ്പോൾ ദേവയാനിക്കും ജാനകിക്കും ജലജയ്ക്കുമൊക്കെ ഒരു ഞെട്ടലായിരിക്കും. എന്നിട്ട് ഡോക്ടർ വരുന്നതിന് തൊട്ടു മുമ്പേ അനാമിക തന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തെടുത്തുകൊണ്ട് അനാമികയെ രൂക്ഷമായിട്ട് നോക്കുകയാണ് ദേവയാനി. എത്രമാത്രം കല്ല് വെച്ച നുണകളാണ് അവൾ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്. അത് മാത്രമല്ല, അവൾക്ക് സപ്പോർട്ടായിട്ട് ജാനകിയും ജലജയും കൂടെ നിൽക്കുകയും ചെയ്തു എന്നെല്ലാം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ദേവയാനി ഭയങ്കര ദേഷ്യത്തോടെ അനാമികയെ ഇങ്ങനെ നോക്കുകയാണ്. ആ സമയത്ത് അനാമികയാണെങ്കിലും എന്ത് ചെയ്യുമെന്നറിയാതെ ആകെ തല താഴ്ത്തി നിന്ന് പോവാണ്. വല്യമ്മേ അത് പിന്നെയെന്നും പറഞ്ഞുകൊണ്ട് അനാമിക എന്തോ പറയാൻ തുടങ്ങുമ്പോൾ തന്നെ ഡോക്ടർ പറയുന്നുണ്ട്, അതെ കുട്ടി ഇപ്പോൾ ഈ പേഷ്യന്റിനോട് ഒന്നും തന്നെ സംസാരിക്കേണ്ടെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയോടായിട്ട് വീണ്ടും പറയുന്നത്, അതെ മേഡം അറിയാത്ത ഒരു കാര്യം കൂടിയുണ്ട്.
മാഡം ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിനു ശേഷം ഓരോ ദിവസവും പല കാര്യങ്ങളാണ് ഞാൻ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് തന്നെ ഞാൻ മാഡത്തിനോട് പറയുന്നത്, മാഡത്തിന് എപ്പോഴും ചേർത്ത് പിടിക്കാൻ പറ്റുന്ന മരുമകൾ മാഡത്തിന്റെ മരുമകൾ തന്നെയാണ്. മാഡത്തിന് കിട്ടിയ ഭാഗ്യമാണ് ഈ കുട്ടി. അതുകൊണ്ട് മാഡം ഇനിയെങ്കിലും കണ്ണു തുറന്ന് സ്വന്തം മരുമകളെ കാണാൻ ശ്രമിക്കണം. നിങ്ങൾ ശരിയായ കണ്ണോടെ നോക്കാത്തത് കൊണ്ടാണ് ശരിയും തെറ്റും ഏതാണെന്ന് മാഡത്തിന് ഇപ്പോഴും മനസ്സിലാവാത്തത് എന്നൊക്കെ പറയുകയാണ് കേട്ടോ ഡോക്ടർ. അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് ഡോക്ടർ അവിടെ നിന്നങ്ങ് പോയതിനു ശേഷം അനാമിക വീണ്ടും ദേവയാനിയോട് വന്ന് സംസാരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. വല്യമ്മ ഇതൊന്നും വിശ്വസിക്കരുത്, ആ ഡോക്ടർ പറയുന്നതൊന്നും ശരിയല്ല. ആ ഡോക്ടർ വാ തുറന്നാൽ കള്ളം മാത്രമേ പറയൂ. ഡോക്ടറെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചതാണ് ആദർശേട്ടനും നയനയും. ഒരു നയനയുടെ കൂടെ ചേർന്ന് എന്നെ ഒറ്റപ്പെടുത്താൻ വേണ്ടി ഓരോരോ കള്ളക്കഥകൾ പറയാണെന്നൊക്കെ പറയുന്നുണ്ട് അനാമിക. എന്നാൽ സത്യങ്ങളെല്ലാം അറിയുന്ന ആദർശാണെങ്കിലോ ഡോക്ടർ അവിടെ നിന്ന് പോയതിനു ശേഷം ഒന്നും പറയാതെ ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. നയനയാണെങ്കിലും ഒരക്ഷരം പോലും പറയാതെ ദേവയാനിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അനാമികയാണെങ്കിൽ വീണ്ടും വീണ്ടും വാ തോരാതെ നയനയെ മോശക്കാരിയാക്കുന്ന രീതിയിൽ ദേവയാനിയോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അനാമിക പറയുന്നതെല്ലാം കേട്ട് ദേവയാനിയുടെ മുഖം ഇങ്ങനെ ദേഷ്യത്തോടെ വലിഞ്ഞു മുറുകുന്നത് കണ്ടേ താൻ കാരണം ഇനിയും അമ്മയുടെ ആരോഗ്യസ്ഥിതി മോശമാകണ്ട എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നയന ആദർശനെയും കൂട്ടി പുറത്തു പോവാണ്. അനാമികയാണെങ്കിലോ ദേവയാനിയുടെ മുമ്പിൽ അങ്ങ് അഭിനയിച്ച് തകർക്കുകയായിരിക്കും. വല്യമ്മേ വല്യമ്മ അതൊന്നും വിശ്വസിക്കരുത്. വല്യമ്മയ്ക്ക് ബ്ലഡ് തന്നത് ഞാൻ തന്നെയാണ്. അതിന്റെ ക്ഷീണത്തിലായിരുന്നു ഞാൻ രണ്ടു ദിവസം. ക്ഷീണം ശരിക്കും മാറിയിട്ടൊന്നുമില്ല. പിന്നെ വല്യമ്മയെ കാണാമല്ലോ എന്ന് കരുതി ഓടിപ്പാഞ്ഞു വന്നതാ ഞാൻ. അങ്ങനെയുള്ള ഞാനാണിപ്പോൾ ഡോക്ടറുടെ വായിൽ നിന്ന് ഇതെല്ലാം കേട്ടത്. ഞാൻ ഇതെങ്ങനെ സഹിക്കും വല്യമ്മ എന്നൊക്കെ പറഞ്ഞ് കള്ളക്കണ്ണീരൊഴുക്കുമ്പോ ഒന്ന് നിർത്തുന്നുണ്ടോ അനാമിക നിന്റെ അഭിനയം? ഇനിയും ഞാൻ നിന്നെ വിശ്വസിക്കണോ? ഡോക്ടർ പറഞ്ഞിട്ടല്ല, എനിക്ക് ആദ്യമേ ചില സംശയങ്ങളുണ്ടായിരുന്നു നയനയാണ് എനിക്ക് ബ്ലഡ് തന്നത് എന്ന്. പിന്നെ ജാനകിയും ജലജയും ഒക്കെ പറഞ്ഞപ്പോൾ ഞാൻ അതങ്ങ് വിശ്വസിച്ചെന്ന മട്ടിൽ നിന്നേ ഉള്ളൂ. ഐസിയുവിൽ വെച്ച് ജയേട്ടൻ എന്നോട് പറഞ്ഞ ചില കാര്യങ്ങളിൽ നിന്ന് നയനയാണ് എനിക്ക് ബ്ലഡ് തന്ന് സഹായിച്ചത് എന്ന് ഞാൻ അറിഞ്ഞതാണ്. പിന്നെ ഡോക്ടറും കൂടെ പറഞ്ഞപ്പോൾ എനിക്കത് പൂർണ്ണ ബോധ്യമായി. ഇനിയും നിന്റെ അഭിനയം എന്റെ അടുത്ത് വേണ്ട, ഇറങ്ങിപ്പോടി എന്റെ റൂമിൽ നിന്ന്. എന്നെ പരിചരിക്കാൻ വേണ്ടി എന്റെ അടുത്ത് ഇരിക്കേണ്ടത് നീയല്ല, എന്റെ നയന മോളാണ്. അവളെയാണ് ഞാൻ മനസ്സിലാക്കാതെ പോയത്. ഞാൻ എന്റെ മോളെ ഒത്തിരി അധികം വേദനിപ്പിച്ചു. ഈ പാപമെല്ലാം എവിടെ കൊണ്ടുപോയി തീർക്കും ഈശ്വര എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിങ്ങി കരയുകയാണ് ദേവയാനി. അങ്ങനെ നാറി നാണം കെട്ട് അനാമിക റൂമിൽ നിന്നും പുറത്തു പോവാണ്. ശേഷം ഒരു നേഴ്സിന്റെ സഹായത്തോടെ നയനയെ റൂമിലേക്ക് വിളിപ്പിക്കുന്നുണ്ട് ദേവയാനി. എന്തിനായിരിക്കും അമ്മ എന്നെ വിളിപ്പിച്ചത് എന്നൊക്കെ കരുതി സന്തോഷത്തോടു കൂടി അകത്തേക്ക് വരികയാണ് നയന. നയന ഇങ്ങനെ ദേവയാനിയുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. ആ സമയം ദേവയാനി മെല്ലെ നയനയുടെ കൈ പിടിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ദേവയാനി പറയാണ്, മോളെ മോൾ എന്നോട് ക്ഷമിക്കണം, ഞാൻ മോളെ മനസ്സിലാക്കാൻ വൈകിയല്ലോ. മോളാണല്ലേ എനിക്ക് ബ്ലഡ് തന്ന് എന്നെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നത്. ഞാൻ എന്റെ മോളെ മനസ്സിലാക്കാൻ വൈകിയല്ലോ. ആദർശും ജയേട്ടനും അച്ഛനും അമ്മയും ഒക്കെ എപ്പോഴും പറഞ്ഞിട്ടും ഞാൻ മോളിലെ നന്മ ഇത്രത്തോളം ഉണ്ടെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് കൊണ്ടുവന്നത് മോളാണെന്ന് തിരിച്ചറിയുമ്പോൾ എനിക്ക് എത്രമാത്രം നെഞ്ചു പൊട്ടുന്നുണ്ടെന്നറിയോ?
ഞാൻ അത്രത്തോളം മോളെ വേദനിപ്പിച്ചിട്ടില്ലേ? ഇപ്പോൾ പോലും സത്യമറിയാതെ ഞാൻ മോളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പാപമെല്ലാം ഞാൻ എവിടെ കൊണ്ടുപോയി തീർക്കും മോളെ? മോൾ എന്നോട് ക്ഷമിക്കണം. മോൾ ഈ അമ്മയ്ക്ക് മാപ്പ് തരണമെന്നൊക്കെ പറയുമ്പോ അയ്യോ അമ്മേ, അമ്മ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്റെ കടമയല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ആദർശേട്ടന്റെ അമ്മ എന്റെ സ്വന്തം അമ്മയല്ലേ? അമ്മ എന്നെ വെറുത്തിരുന്നപ്പോഴും ഞാൻ എന്റെ സ്വന്തം അമ്മയെ പോലെ മാത്രമേ അമ്മയെ കണ്ടിട്ടുള്ളൂ. അമ്മ എന്നെ വഴക്ക് പറയുന്നത് സ്വന്തം അമ്മ മക്കളെ വഴക്ക് പറയുന്നത് പോലെയേ ഞാൻ കരുതിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അമ്മയുടെ ജീവൻ രക്ഷിക്കേണ്ടത് ഒരു മകളായിട്ടുള്ള എന്റെ കടമയല്ലേ? അതാണ് ഞാൻ ചെയ്തത്. അതിൽ അമ്മയ്ക്ക് കുറ്റബോധം തോന്നേണ്ട കാര്യമൊന്നുമില്ല. അമ്മ എന്നോട് മാപ്പ് ചോദിക്കുകയൊന്നും വേണ്ടെന്ന് പറയാണ് കേട്ടോ നയന. എന്നാലും മോളെ, അമ്മയ്ക്കിത് സഹിക്കാനാകുന്നില്ല. ഞാൻ എന്റെ മോളെ എത്രമാത്രം വേദനിപ്പിച്ചെന്നൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ദേവയാനി. തുടർന്ന് നയനയുടെ കൈ പിടിച്ചുകൊണ്ട്, മോള് തന്നെയാണ് ഇനി എന്റെ മരുമകള്. മോള് എന്റെ ആദർശന് കിട്ടിയ ഭാഗ്യമാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അമ്മ ഈ ആശുപത്രി കിടക്കയിൽ നിന്ന് ഒന്ന് എഴുന്നേറ്റോട്ടെ, എന്നിട്ട് വേണം ഈ അമ്മ മോളോട് ചെയ്തതിനൊക്കെ പരിഹാരം കാണാനെന്നൊക്കെ പറഞ്ഞ് നയനയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ ദേവയാനി. അങ്ങനെ വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching my video.